ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ ഐക്യത്തിനു വേണ്ടിയും ഒരു സമുദായത്തിന്റെ ലക്ഷ്യബോധവും ആത്മവിശ്വാസവും വളർത്തിയെടുക്കാൻ അഹോരാത്രം പരിശ്രമിക്കുകയും ചെയ്യുന്ന നേതാവ് ഇന്ന് Gulf Chandrika യിൽ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളാണ്. നമുക്ക് ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യാം. തങ്ങൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും തിരക്ക് പിടിച്ച ഒരു നേതാവാണ്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ജീവിതത്തെ ഇങ്ങനെ ക്രമപ്പെടുത്തിയെടുക്കുന്നത് എങ്ങനെയാണ്?
അത് ഞങ്ങളുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ യാത്രയുമായി ബന്ധപ്പെട്ടുള്ളൊരു ജീവിതമാണ് നമുക്ക് എപ്പോഴും ഉള്ളത്. ഒന്നാമതിപ്പോൾ ഞങ്ങൾ കണ്ട് ശീലിച്ചത് അതാണ് ചെറുപ്പം തൊട്ട് തന്നെ. ഇപ്പോൾ ഞാൻ എൻ്റെ ബാപ്പയുള്ള കാലത്ത് അന്ന് ഞാൻ വളരെ ചെറുതാണ്, എന്നാലും ബാപ്പായെ നേരിട്ട് കാണുക വളരെ അപൂർവമായിരുന്നു. പിന്നെ സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആ കാലത്താകുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ മുതിർന്നു. ശിഹാബ് തങ്ങളുടെ ജീവിതവും കൂടുതൽ കാറിലായിരുന്നു എന്നാണ് നമ്മളൊക്കെ തമാശയായിട്ട് പറയാറുള്ളത്. അപ്പോൾ ഒന്നാമത് ജനങ്ങൾ ഇങ്ങനെ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ പോകും. അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ ഒരു ദൗത്യം എന്നുള്ളത് തന്നെ.
അതെ അതെ.
ഒരിക്കലും യാത്ര ഒരു മടുപ്പായിട്ട് തോന്നിയിട്ടില്ല.
ഉം ഉം.
വീട്ടിലുണ്ടാവും ഞങ്ങൾ ആഴ്ചയിൽ നിർബന്ധമായി ഒരു ദിവസം വീട്ടിലുണ്ടാവും. ചൊവ്വാഴ്ച ദിവസങ്ങൾ നിർബന്ധമായിട്ട് വീട്ടിൽ വീട്ടിലുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി വരെ വീട്ടിലുണ്ടാകുന്ന ശേഷമാണ് ഞങ്ങൾ ഇറങ്ങാറുള്ളത്. പിന്നെ അടുത്ത കാലത്തായിട്ട് നമുക്കറിയാലോ പ്രോഗ്രാമുകളൊക്കെ വളരെയേറെ കൂടിയിട്ടുണ്ട്.
ഉം ഉം.
എനിക്ക് മാത്രമല്ല, പൊതുവെ എല്ലാ പാർട്ടികളുടേതായാലും സംഘടനകളുടേതായാലും പ്രത്യേകിച്ച് ഈ കൊറോണക്കൊക്കെ ശേഷം അതിൻ്റെ നമ്മുടെ ഭാഷയെ പറയാം കഥാ കിട്ടുക പറയല്ലോ.
പൊതുവെ കൂടി
കൊറോണ കുറേ ലീവായിരുന്നു, അതൊരു കഥാ വീട്ടിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിപാടിയുടെ ഒരു വലിയ കുത്തൊഴുക്കിപ്പുണ്ട്. അപ്പോൾ അതിന് പറ്റാവുന്നിടത്തൊക്കെ പോവും, അങ്ങനെയുള്ള ഒന്നാണ്. എന്നാലും ഒരു മടുപ്പ് തോന്നാറില്ല. ഓരോ യാത്ര കഴിഞ്ഞ് ഇപ്പോൾ ഒരു രാത്രി കിടന്നുറങ്ങിയാലും പിന്നെ പിറ്റേന്ന് നമുക്ക് ഫ്രഷായിട്ട് തന്നെ എണീറ്റ് പിറ്റേന്നത്തെ നമ്മുടെ ജീവിതയാത്ര ആരംഭിക്കുവാൻ സാധിക്കും.
ഉം. ദിവസം പൊതുവെ വലിയൊരു സമൂഹം ആളുകളുടെ ആശ്വാസവും അവര് സ്നേഹം കണ്ടെത്തുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു തണലാണ് പാണക്കാട് കുടുംബം, അതുപോലെ കൊടപ്പനക്കൽ തറവാട് എന്ന് പറയുന്നത്. തങ്ങൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? ഇന്നാണെങ്കിലും അങ്ങോട്ടേക്കുള്ള ആളുകളുടെ ഒഴുക്ക് നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്.
അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതൊരു പാരമ്പര്യത്തിൻ്റെ ഒരു തുടർച്ചയാണ് അത് എന്നുള്ളത്. ആ കാലം തൊട്ട് തന്നെ ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യം. അത് പിന്നെ പി എം എസ് എ പൂക്കോയ എൻ്റെ ബാപ്പയുടെ ആ കാലത്തിൽ അത് കുറക്കൂടി അത് വിപുലമായി എന്നുള്ളതാണ്. അദ്ദേഹം പിന്നെ രാഷ്ട്രീയത്തിലേക്കും വന്നു. ഒരു ആത്മീയ നേതാവ് എന്നതിലും അതോടൊപ്പം തന്നെ അദ്ദേഹം മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലേക്കും അദ്ദേഹം കടന്നു. അതിന് നേരത്തെ ഉണ്ട് അദ്ദേഹം കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ മുമ്പുള്ള ആ സമയത്ത്.
ആ ആ
പിന്നീട് മുസ്ലിം ലീഗ് സ്വതന്ത്ര ഇന്ത്യയിൽ മുസ്ലിം ലീഗ് രൂപീകൃതമായപ്പോൾ അദ്ദേഹം മുസ്ലിം ലീഗിലേക്ക് കടന്നു വന്നു. മുസ്ലിം ലീഗിനെ കെട്ടിപ്പടുക്കുന്ന വലിയ പങ്ക് വഹിച്ചു. എന്നാലും ആൾക്കാർ ഇപ്പോഴും ഒരു ഒരു ആത്മീയ സാന്നിധ്യം, പാണക്കാട് ഒരു ആത്മീയ സാന്നിധ്യമാണ് ആളുകൾ. അതിലൊരു ജാതിയും കക്ഷിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ല എന്നുള്ളതാണ്.
ഒന്നുമല്ല. അതെ.
എല്ലാവരും വരും, എല്ലാ മതക്കാരും വരും, എല്ലാ രാഷ്ട്രീയക്കാരും വരും. അവർക്കെല്ലാം ആവശ്യമാണ് അവിടെ വന്ന് കുറച്ച് ചിലവഴിച്ച്, നേരത്തെ ജ്യേഷ്ഠന്മാരോടൊപ്പം എൻ്റെ ബാപ്പനോടൊപ്പം ഒക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ അവരുടെ കാലശേഷം ഇപ്പോഴുള്ള ആൾക്കാർ, ഇപ്പോൾ ഞാനുണ്ട്, എൻ്റെ അനുജനുണ്ട്, ജ്യേഷ്ഠ പുത്രന്മാരുണ്ട്.
ഉം ഉം. ഉം.
അപ്പോൾ അവരോടൊക്കെ സഹവസിച്ചുകൊണ്ട് ഉള്ള, അപ്പോൾ ഒരു പരമ്പരാഗതമായി നമുക്ക് കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്.
ഉം.
അത് വരുന്നവരോടൊക്കെ പങ്കുവെക്കും. ആ ഒരു നിലക്ക് അവർക്ക് ആശ്വാസം കിട്ടുന്നു എന്നുള്ളൊരു വിശ്വാസമാണ് അവർക്കുള്ളത്.
ഉം.
അപ്പോൾ ആ ഒരു വിശ്വാസമുള്ള കാലത്തോളം നമുക്ക് അതിനെ അതിനോടൊപ്പം നിൽക്കേണ്ടി വരുമല്ലോ. അതെ.
അതെ അതെ. ഇനിയിപ്പോ രാഷ്ട്രീയത്തിലേക്ക് വന്നാലും ഖായിദെ മില്ലത്ത് സെന്ററിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ലീഗ് അതിന്റെ ഏറ്റവും പ്രൗഢ ഗംഭീരമായ ഒരു സ്റ്റേജിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിൽ നോക്കിയാൽ ലീഗിന്റെ പ്രവർത്തനങ്ങൾ ഇനി എന്തൊക്കെയാണ്?
ഇപ്പോൾ ഖായിദെ മില്ലത്ത് സെൻറ്റർ ഒരു ചിരകാല അഭിലാഷമായിരുന്നു മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ പിന്നെ സ്ഥാപക നേതാവ് മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്. അപ്പോൾ അദ്ദേഹത്തിന് ഉചിതമായിട്ടുള്ള സ്മാരക പല സ്മാരകങ്ങളും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഡൽഹിയിൽ പാർട്ടിയുടെ ഒരു ആസ്ഥാനം അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ ഉയർന്നു വരണം എന്നുള്ളത് വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു.
ഉം ഉം ഉം.
ഇപ്പോഴത് നമുക്ക് സാധിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ ഏത് ഓഫീസും കാര്യാലയവും എല്ലാവരുടെയും പങ്കാളിത്തം അതിലുണ്ടാവും. ഇപ്പോൾ ജില്ലാ ഓഫീസായാലും മണ്ഡലം ഓഫീസായാലും സ്റ്റേറ്റ് ഓഫീസായാലും പാർട്ടി പ്രവർത്തകന്മാരുടെ അവർ അവരിൽ നിന്നും സമാഹരിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യാറുള്ളത്.
ഉം ഉം.
ഇപ്പോൾ ഖായിദെ മില്ലത്ത് സെൻറ്റർ ക്യു എം സിയും അങ്ങനെ തന്നെയാണ്. ക്യു എം സി ആപ്പ് എന്ന് തന്നെ നമ്മൾ വിശേഷിപ്പിച്ചുകൊണ്ട് ഒരു ആപ്പ് ഉണ്ടാക്കി. ആ ആപ്പിലൂടെ ക്രൗഡ് ഫണ്ടിങ് ആണ് ഞങ്ങൾ അതിനെ സമാഹരിച്ചെടുത്തത്.
ഉം ഉം ഉം.
അതിന് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അവരുടെ കയ്യിൽ നിന്നൊക്കെ കുറച്ച് കൂടുതൽ കൊടുക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ കൊടുത്താൽ മുസ്ലിം ലീഗുകാർ, മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്നവർ, അനുഭാവികൾ, അഭ്യുദയകാംക്ഷികൾ, ഇവരെല്ലാവരും ചേർന്നുകൊണ്ട് ആ ഒരു വിഭവം ഞങ്ങൾക്ക് സമാഹരിക്കാൻ സാധിച്ചു. അപ്പോൾ അത് ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. മുസ്ലിം ലീഗിൻ്റെ ഇപ്പോൾ എഴുപത്തഞ്ചാം വാർഷികം കഴിഞ്ഞ വർഷം ചെന്നൈയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ എഴുപത്തഞ്ചാം വാർഷികത്തിലാണ് പ്രഖ്യാപിച്ചത് ഖായിദെ മില്ലത്ത് സെൻറ്റർ സ്ഥാപിക്കുമെന്ന്.
ഉം ഉം.
അത് ഒരു വർഷത്തിനും രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്കത് പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നല്ലൊരു തുടക്കമാണ്. ഡൽഹിയിൽ ഇപ്പോൾ മിഞ്ഞാന്ന് തന്നെ അവിടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി വരികയുണ്ടായി. കോൺഗ്രസിൻ്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ഡൽഹി ഓഫീസ് സന്ദർശിച്ചു. എന്തിനാ സന്ദർശിച്ചത്? അദ്ദേഹം അവിടെ വന്നു. പിന്നെ എം പിമാരുടെ വോട്ട്, അഞ്ച് എം പിമാർ നമുക്കുണ്ടല്ലോ, ആ എം പിമാരുടെ വോട്ടുകൾ അത് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അവിടെ വന്നത്. അപ്പോൾ ആ ഓഫീസ് ശ്രദ്ധേയമായി എന്നുള്ളതാണ്. കാരണം മറ്റുള്ള പാർട്ടികളും ഒക്കെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ആ ഓഫീസിനെ കണക്കിലെടുത്തിരിക്കുന്നു എന്നാണ് അത് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ അതെ.
ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞ ഒരു തുടക്കമാണ്. ഉത്തരേന്ത്യയിലേക്ക് പാർട്ടിയെ കൂടുതൽ നമുക്ക് സജീവമാക്കേണ്ടതുണ്ട്. മുൻകാലങ്ങളിൽ നല്ല സജീവത ഉണ്ടായിരുന്നു, പിന്നെ പല കാരണങ്ങളാലും നമുക്കവിടെ മുന്നേറാൻ കഴിഞ്ഞില്ല.
ഉം ഉം.
അപ്പോൾ ഇനിയിപ്പോൾ ഉത്തരേന്ത്യയിലേക്ക് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ വളർത്താനുള്ള ഒരു നല്ല ഒരു കേന്ദ്രമാണത്. മാത്രമല്ല മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ കാര്യം മാത്രമല്ല അവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉം ഉം.
സാമൂഹികമായ, സാംസ്കാരികമായിട്ടുള്ള, സാമുദായികമായിട്ടുള്ള പല വിഷയങ്ങളും ഉയർന്നു വരുന്നുണ്ടല്ലോ.
ഉം ഉം.
ഉദാഹരണമായിട്ട് ഇപ്പോൾ വഖഫ്, അതുപോലെ തന്നെ ഏക സിവിൽ കോഡ് എന്ന പോലെ പൗരത്വ ബില്ല്, ഇങ്ങനെയുള്ള സംഗതികളിലൊക്കെ മുസ്ലിം ലീഗിനെ നിയമപരമായി നേരിടേണ്ടി വരും. പാർലമെന്റിൽ ഞങ്ങൾ നേരിടുന്നുണ്ട്, പിന്നെ ഇപ്പോൾ കോടതികളിൽ ഞങ്ങൾക്ക് പോകേണ്ടി വരുമല്ലോ.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഇങ്ങനെ വർത്തമാനകാല വർത്തമാനകാല ഇഷ്യൂസ് വരുമ്പോൾ അതിനെ നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടുമൊക്കെ നേരിടാനോ അതിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൂടിയാലോചനയ്ക്കൊക്കെയുള്ള ഒരു നല്ല വേദിയായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. പിന്നെ അവിടെ ഡൽഹിയിൽ ധാരാളം വിദ്യാ മലയാളി വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ജെ എൻ യുവിലുണ്ട്, ഡൽഹി യൂണിവേഴ്സിറ്റിയിലുണ്ട്, അംദർദിലുണ്ട്.
ഉം ഉം ഉം. അതെ അതെ.
അപ്പോൾ ആ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ അത് നല്ല കാര്യമാണല്ലോ. അവർക്കൊക്കെ തന്നെ ആവശ്യമായിട്ടുള്ള മറ്റു ഉപദേശ നിർദ്ദേശങ്ങൾ, അവർക്ക് ആവശ്യമായിട്ടുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കണം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ രീതിയിലുള്ള ഒരു ഓഫീസ് കേന്ദ്രമായിട്ടാണ് അതിനെ കാണുന്നത്.
വരാനിരിക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷനിലും യു ഡി എഫ് അതിനെ എങ്ങനെയാണ് നേരിടുന്നത്? യു ഡി എഫിനേക്കാളൊക്കെ ഉപരി മുസ്ലിം ലീഗ് എങ്ങനെയാണ് അതിനെ നേരിടുന്നത്? മുസ്ലിം ലീഗിൽ നിന്നും ഒരു വനിതാ എം എൽ എയെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
അതായത് ഇപ്പോൾ ഇപ്പോൾ ഇലക്ഷൻ്റെ സമയമായല്ലോ. എനിക്ക് തോന്നുന്നു നവംബറോട് കൂടി പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരും.
അതെ
പാർട്ടി കാലക്കൂട്ടി തന്നെ അതിന് തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വോട്ടർമാരെ ചേർക്കൽ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. പാർട്ടി കൺവെൻഷനുകളും മറ്റുമൊക്കെ അതിൻ്റേതായിട്ടുള്ള വഴിക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ മുഖ്യ ലക്ഷ്യം എന്നുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. കാരണം കേരളത്തിലൊരു മാറ്റം ഒക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സെമി ഫൈനൽ എന്നുള്ള നിലക്കാണ് നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
അതെ.
അപ്പോൾ ആ ഫൈനലിലേക്കുള്ള ഈ സെമി ഫൈനലിൽ നമുക്ക് വിജയിക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ നിലക്കുള്ള പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗ് നടത്തുന്നുണ്ട്. പിന്നെ മുസ്ലിം ലീഗ് യു ഡി എഫിൻ്റെ ഭാഗമാണ്. യു ഡി എഫും ആ കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം പരമാവധി നടപ്പിലായിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും.
ഈ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ടേം പൂർത്തിയായവർ ഇനി പൊതുരംഗത്ത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ഒരു ഇത് കേട്ടു, അതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അത് മുസ്ലിം ലീഗിൻ്റെ തീരുമാനമാണല്ലോ. കഴിഞ്ഞ തീരുമാനിച്ചതാണ്, അത് മാറ്റണം എന്നുള്ള ആലോചനയൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ. കോൺഗ്രസിലെ നിലവിലെ പ്രശ്നങ്ങൾ ലീഗിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ?
കോൺഗ്രസിലെ പ്രശ്നങ്ങൾ അത് കോൺഗ്രസ് തന്നെ തീർക്കാറുണ്ട്.
ഉം.
കോൺഗ്രസ് എന്ന് പറയുന്നൊരു വലിയ പാർട്ടിയാണല്ലോ, ഇന്ത്യ മുഴുവനും നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഒരുപാട് പിന്നെ അഭിപ്രായങ്ങളുള്ള ആൾക്കാർ അതിലുണ്ടാകും. അത് എപ്പോഴായാലും പിന്നെ അവർ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് തന്നെ അവസാനം മുന്നോട്ട് പോകാറുണ്ട് എന്നുള്ളതാണ് സ്വാഭാവികമാണ്.
ആ ആ ആ.
കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ കോൺഗ്രസ് തന്നെ പരിഹരിക്കാറുണ്ട്. പിന്നെ ലീഗ് ഇടപെടേണ്ടി വരികയാണെങ്കിൽ ചിലപ്പോൾ ലീഗ് ഇടപെട്ടുകൊണ്ടിരിക്കും.
അതെ.
അത് ഞങ്ങൾ സൗഹൃദത്തിൻ്റെ പേരിലാണ്, അതല്ലാതെ മറ്റു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പിന്നെ കൂടിക്കലലിൻ്റെ ഭാഗമല്ല, സൗഹൃദത്തിൻ്റെ പേരിൽ.
ആ ആ.
അതായാലും കോൺഗ്രസ് അതിനെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പ്രാപ്തമായിട്ടുള്ള പാർട്ടി തന്നെയാണ്.
ഇപ്പോൾ പ്രവാസികളിലേക്ക് വരികയാണെങ്കിൽ പ്രവാസികൾക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് തന്നെ വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്ന ബില്ല് ഇപ്പോഴും പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ലീഗ് മുന്നിട്ടിറങ്ങി അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ ചാൻസ് ഉണ്ടോ?
ലീഗ് ഇപ്പോൾ നിയമസഭയിലും ലോക്സഭയിലുമൊക്കെ ആ ആവശ്യങ്ങൾ എപ്പോഴും ഉന്നയിക്കാറുണ്ട്. കാരണം ലീഗിനെ അറിയാം പ്രവാസികളുടെ പ്രശ്നം ഒരു ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു പക്ഷേ മുസ്ലിം ലീഗ് ആയിരിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം പ്രവാസം പ്രത്യേകിച്ച് ജി സി സി രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിലെ പ്രവാസമുള്ളത്. അപ്പോൾ ആ പ്രവാസികൾക്ക് തീർച്ചയായിട്ടും നാട്ടിലെ വോട്ടവകാശത്തിന് അർഹതയുണ്ട്. അതിൽ പിന്നെ സംസ്ഥാന കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കൂടുതൽ ഉചിതമായിട്ടുള്ള തീരുമാനത്തിലേക്ക് വരണം. അതിന് ഗവൺമെൻറ്റുകളെ പ്രേരിപ്പിക്കുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗ് എപ്പോഴും മുമ്പന്തിയിൽ തന്നെ ഉണ്ടാവും.
ഇപ്പോ ലീഗ് മറ്റു പാർട്ടികൾക്കൊക്കെ ഒരു മാതൃകയായ മഹാസംഭവമായിരുന്നു വയനാട് പുനരധിവാസ ഫണ്ട് കളക്ഷനൊക്കെ. എങ്ങനെയാണ് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അത് മുസ്ലിം ലീഗ് വയനാട്ട് നമുക്കറിയാലോ, വയനാട്ടിൻ്റെ ആ ഒരു പ്രത്യേക സാഹചര്യം, അവിടെ നമ്മൾ ആ ദുരന്തം നടന്ന അന്ന് തൊട്ട് തന്നെ വയനാട്ടിലുണ്ട്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക്, അവിടെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അവരുടെ പിന്നെ അവകാശികളായിട്ടാണ് അവിടെ ഉള്ളത്. ബാക്കിയുള്ളവരൊക്കെ മരണപ്പെട്ടു പോയല്ലോ.
അതെ അതെ.
അപ്പോൾ വീടും കുടുംബമൊക്കെ നഷ്ടപ്പെട്ട അവരെ പുനരധിവസിപ്പിക്കണം എന്നുള്ള തീരുമാനം ലീഗ് നേരത്തെ തന്നെ എടുത്തു. അതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് ജനങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. പാർട്ടി പ്രവർത്തകന്മാരും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ അഭ്യുദയകാംക്ഷികൾ, പാർട്ടിയെ സ്നേഹിക്കുന്നവർ, അവരെല്ലാവരും അത് ഏറ്റെടുത്തു. അപ്പോൾ സത്യസന്ധമായ രീതിയിൽ അത് വിനിയോഗിക്കപ്പെടും എന്നുള്ള വിശ്വാസം വിശ്വാസമാണ് അവിടേക്ക് വിജയിക്കുന്നത്. മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിന് സംഭാവന ചെയ്ത് കഴിഞ്ഞാൽ അത് എത്തേണ്ടിടത്ത് എത്തും എന്നുള്ള ജനങ്ങളുടെ ഉറച്ച വിശ്വാസം. ആ വിശ്വാസമാണ് ഇത്തരം ഫണ്ടുകളെ, ആപ്പുകളെ, അത്തരം പിന്നെ ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങളെ വിജയിപ്പിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇനിയിപ്പോൾ നമ്മളവിടെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഒരുപാട് വിമർശനങ്ങളൊക്കെ അതിന് പേര് ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷേ അതൊക്കെ അതിനൊന്നും കാര്യമില്ലായിരുന്നു. അവിടെ നിയമപരമായിട്ട് വളരെ അനുകൂലമായൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ പ്ലാനിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അവരുടെയൊക്കെ അനുമതി ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നിർമ്മാണം രണ്ട് ദിവസം മുമ്പ് ആരംഭിച്ചു. ഇനി അഞ്ചെട്ട് മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഉദ്ദേശം. അതിൻ്റെ തീവ്ര യത്നത്തിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് ഉള്ളത്.
ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് തങ്ങൾ ഇന്ന് ചന്ദ്രികയോടൊപ്പം അല്പസമയം മാറ്റിവെച്ചത്. വളരെ നന്ദിയുണ്ട്.
സന്തോഷം. ഇപ്പോൾ ചന്ദ്രികയുടെ പുതിയ എഡിഷൻ ഇവിടെ തുടങ്ങുകയാണല്ലോ, ഓൺലൈൻ ചന്ദ്രികയുടെ. അപ്പോൾ ഇപ്പോൾ അബുദാബി കേന്ദ്രീകരിച്ചുകൊണ്ട് ആണ് നമ്മൾ ഓൺലൈനിൽ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ വാർഷികവും അവിടെ ഈ മൂന്നാം തീയതി നടക്കുന്നുണ്ട്. അപ്പോൾ ഒക്ടോബറിൽ ഇവിടെയും നമ്മൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി പ്രത്യേക പരിപാടിയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. ഏതായാലും സന്തോഷമുണ്ട്. എല്ലാത്തരത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു.
മറ്റൊരു അതിഥിയുമായി Gulf Chandrika യിൽ വീണ്ടും കാണുന്നത് വരെ this is signing off Jasla Muhammad.